നവകേരള സദസ്സിൽ ഉയർന്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ നീക്കിവച്ചത് 1000 കോടി രൂപയെന്ന് മന്ത്രി പി പ്രസാദ്. ജില്ലയിൽ നടക്കുന്ന മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖം പരിപാടി കാർഷിക മേഖലയ്ക്ക് കരുത്തേകുമെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിലെ ഓരോ മണ്ഡലങ്ങളിൽ നിന്നും ഉയർന്നുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി നടപ്പിലാക്കുന്നതിനായി 1000 കോടി രൂപ സർക്കാർ നീക്കിവെച്ചു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും സാധ്യതകളും അതുമായി ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുക്കുന്ന ജില്ലയിലെ മുഖാമുഖം പരിപാടിയുടെ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവകേരള സദസ്സ് സാധാരണ ജനങ്ങളുടെ അപേക്ഷകൾക്ക് വിഐപി പരിഗണന നൽകിയതായി മന്ത്രി പറഞ്ഞു. സദസ്സിൽ ലഭിച്ച എല്ലാ പരാതികളിലും സാധ്യമായ തീർപ്പാക്കൽ തുടരുകയാണ്. ഇതിനായി ഒരു മുതിർന്ന ഐഎഎസ് ഉദ്യോഗസ്ഥരെ ഓരോ ജില്ലയ്ക്കായും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടി ആലപ്പുഴയിൽ മാർച്ച് 2-ന് കാമലോട്ട് കൺവെൻഷൻ സെന്ററിലാണ് നടക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകർ, മത്സ്യകൃഷി, കൂൺകൃഷി, പച്ചക്കറി കൃഷി, നെൽകൃഷി, ജൈവകൃഷി തുടങ്ങിയ വിവിധ കാർഷിക മേഖലയിലുള്ള എല്ലാവരെയും പങ്കെടുപ്പിക്കും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞർ, സാങ്കേതിക വിദഗ്ധർ, സ്റ്റാർട്ടപ്പുകൾ, കർഷക തൊഴിലാളികൾ, ദളിത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കർഷകർ, വനിതാ കൃഷിക്കാർ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സംരംഭകർ, കയറ്റുമതിക്കാർ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കൾ തുടങ്ങി എല്ലാ വിഭാഗത്തെയും ഉൾപ്പെടുത്തും. യോഗത്തിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. എച്ച് സലാം എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, കൃഷി വകുപ്പ് ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് എന്നിവർ പങ്കെടുത്തു.
140 മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ടും നവകേരള സദസ്സിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 1000 കോടി രൂപ അതിനുവേണ്ടി നീക്കുന്നത്. ഇത് കേരളത്തിലെ ആദ്യ അനുഭവമാണ്, ഇന്ത്യയിലെ ആദ്യ അനുഭവമാണ്. ലോകത്തെവിടെയെങ്കിലും അത്തരത്തിൽ നടന്നുണ്ടോ എന്ന് അറിയുകയില്ല. ഒരു ഭരണകൂടം അപ്പാടെ തന്നെ, മന്ത്രിസഭ അപ്പാടെ ജനങ്ങളിലേക്ക് എത്തുന്നു. അവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തുന്നു. അവർ ഉന്നയിച്ച കാര്യങ്ങളെ ഗൗരവതരമായി പരിഗണിക്കുന്നു. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം ഉണ്ടാകുന്നു. കേവലമായി ഒരു അപേക്ഷ കയ്യിൽ വാങ്ങിച്ചു വെച്ചിട്ട് സർക്കാർ കാര്യം മുറ പോലെ എന്ന് ഇറങ്ങി പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് ചുമതല കൊടുക്കുന്നു. ഓരോ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സിൽ ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നതെന്ന് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ നേരിട്ട് അത് വിലയിരുത്തുന്നു. ഈ പ്രാധാന്യവും പ്രത്യേകതയും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ബജറ്റിൽ അതിനനുസരിച്ച്, പ്രതിസന്ധി കാലത്തെ ബജറ്റാണ്, കുറവുകളൊന്നുമില്ലെന്ന് പറയുന്നില്ല. കുറവുകളെല്ലാം ഉണ്ടാവും. നീക്കിവെക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും തുക നീക്കിവെക്കപ്പെട്ടു എന്ന് പെട്ടിട്ടുണ്ടാകും. പക്ഷെ എന്നാൽ ഒരു പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കാലത്ത് സാധ്യമാവുന്നത്തോളം സഹായങ്ങളെല്ലാം ആ കാര്യത്തിൽ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. കുട്ടനാടിന്റെ കാര്യത്തിലൊക്കെ നിരാശ എന്നെല്ലാം ജനമെല്ലാം പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലാണ് നമുക്ക് കുട്ടനാടിന്റെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി നീക്കിയത്. ഈ കാര്യങ്ങളൊന്നും നോക്കാതെ ആളുകളെല്ലാം ഇതാ നിരാശപ്പെടുത്തുന്നു എന്ന് പറയുന്നില്ല. നമുക്ക് വളരെ വലിയ കുറവുകൾ പലയിടങ്ങളിൽ നിന്നും ഉണ്ടാവുമ്പോൾ കുട്ടനാടിന് പോലും കൃഷിയുമായി ബന്ധപ്പെട്ട ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നീക്കിവെച്ചത് 19,000 36 കോടിയാണ്. കഴിഞ്ഞ വർഷത്തെ 19 കോടിയിൽ നിന്ന് 36 കോടി വർധന.